നിങ്ങൾക്കോ നിങ്ങളുടെ കൂടെയുള്ള ആർക്കെങ്കിലും നടുവേദന അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് കാണണം. നടുവേദനയ്ക്ക് ആയുർവേദത്തിൽ ചികിത്സകൾ ഏറെയാണ്. എല്ലാവർക്കും അറിയാം, ആയുർവേദത്തിൽ ഉള്ളിലേക്ക് മരുന്നുകൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ എക്സ്റ്റേണലി നമുക്ക് ഒരുപാട് ചികിത്സകൾ ചെയ്യാൻ സാധിക്കും. നടുവേദനയ്ക്കുള്ള പ്രധാന ചികിത്സയാണ് കടിവസ്തി. കടി എന്ന വാക്കിനർത്ഥം നടുഭാഗം എന്നാണ്. നടുഭാഗത്ത് നമ്മൾ ചെയ്യുന്ന ചികിത്സാ രീതിയാണ് കടിവസ്തി. തുടർച്ചയായ 7 ദിവസം കടിവസ്തി ചെയ്യുന്നതിലൂടെ രോഗിക്ക് രോഗശമനം ഉണ്ടാകുകയും നടുവേദനയിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്നു.
Jeevaniyam.